ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ അരുൺ സാർ പറഞ്ഞതിന്റെ കണ്ടിന്യൂഷൻ മാത്രം പറയാം. 2016 പിണറായി വിജയൻ അധികാരത്തിൽ വരുന്നതിന് മുൻപ് ഇറങ്ങിപ്പോയ ഉമ്മൻചാണ്ടി സർക്കാർ തറക്കല്ലിട്ട പദ്ധതികൾ മാത്രം ഞാൻ പറയാം. ഒന്നാമത്തെ പദ്ധതി കണ്ണൂർ എയർപോർട്ട് ആരാ പൂർത്തീകരിച്ചേ? പിണറായി വിജയൻ സർക്കാർ. രണ്ടാമത്തെ ഏറ്റവും വലിയ പദ്ധതിയായിട്ട് സർക്കാർ കൊണ്ടുവന്ന ആരാ? വിഴിഞ്ഞം പ്രോജക്റ്റ് ആരാ പൂർത്തീകരിച്ചേ? പിണറായി വിജയൻ സർക്കാർ. നാഷണൽ ഹൈവേ എന്താണ് ഓഫീസ് പൂട്ടിയിട്ട് പോയി, അതാരാ നടത്തിക്കൊണ്ടിരിക്കുന്നത്? പിണറായി വിജയൻ സർക്കാർ. കൊച്ചി മെട്രോ ഒന്നാം ഘട്ടം മാത്രം പൂർത്തീകരിച്ചു, അതാരാ രണ്ടാം ഘട്ടവും മൂന്നാം ഘട്ടവും പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്? പിണറായി വിജയൻ സർക്കാർ. എന്താണ് കുറേ IT പാർക്കുകൾക്ക് കേരളത്തിന്റെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ തറക്കല്ലിട്ടിട്ട് പോയി, അതാരാ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്? പൂർത്തീകരിച്ചതും പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നതും ആരാ? പിണറായി വിജയൻ സർക്കാർ. വാട്ടർ മെട്രോ പേരിൽ മാത്രം പേപ്പറിൽ മാത്രമായിരുന്നു, ഇപ്പോൾ ആരാ പൂർത്തീകരിച്ചേ? പിണറായി വിജയൻ സർക്കാർ. ഗെയിൽ പൈപ്പ് ലൈൻ ആരാ പൂർത്തീകരിച്ചേ? പിണറായി വിജയൻ സർക്കാർ. മലയോര ഹൈവേ ആരാ പൂർത്തീകരിച്ചേ? പിണറായി വിജയൻ സർക്കാർ. 11 മാസമായിട്ട് പിന്നെ പെൻഷൻ കൊടുക്കാതിരുന്നത് ആരാ? 600 രൂപയായിട്ട് പോലും കൊടുക്കാതിരുന്നത് ആരാ? ഉമ്മൻചാണ്ടി സർക്കാർ. അതാരാ ഇപ്പൊ 1600 പൂർത്തീകരിച്ചത്? പിണറായി വിജയൻ സർക്കാർ. 1600ആയിട്ട് 2 മാസത്തെ കുടിശ്ശിക മാത്രമേ ഉള്ളൂ. 2 മാസത്തെ കുടിശ്ശികനേക്കാൾ വലുതാണോ 11 മാസത്തെ? അവർ കൊടുക്കാനുണ്ടായിരുന്ന 11 മാസത്തെ കുടിശ്ശികയും കൂടെ കൊടുത്തിട്ട് 2 മാസം 1600 ഷോർട്ടേജ് ഉള്ളൂ. 1000 രൂപയേ ഉണ്ടായിരുന്നുള്ളൂ ആശാവർക്കന്മാരുടെ സമരം. ഇത്ര എത്രയാ? 6000 രൂപ. അത് അവരെ എല്ലാ അലവൻസും കൂടെ കിട്ടുമ്പോൾ 11,000 രൂപയോളം കിട്ടും കേരള ഒരു ആശാ വർക്കർക്ക്. അപ്പം കേരളത്തിൽ ഒരു സംവിധാനവും നടത്തില്ല. ഇപ്പം ഞാൻ പറഞ്ഞ ഈ പദ്ധതികളുണ്ടല്ലോ, ഈ പദ്ധതികളെല്ലാമാണ് ഉമ്മൻചാണ്ടി സർക്കാർ 2011-16 വരെ വലിയ പദ്ധതികളായി തറക്കല്ലിട്ടത്. എന്താണ് കണ്ണൂർ ജില്ലയിൽ പോയിട്ട് വലിയ ഗ്രൗണ്ടിൽ കൊണ്ട് വിമാനം ഇറക്കിയപ്പോൾ അത് വിമാനത്താവളമാക്കി. ഇവിടെ ഒരു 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 സ്ട്രെച്ച് മാത്രം പൂർത്തീകരിച്ചപ്പോൾ അതെന്തായി? പിന്നെ എന്താണ് പിന്നെ മെട്രോ സ്റ്റേഷൻ മെട്രോയായി. അപ്പം വിഴിഞ്ഞത്ത് തറക്കല്ലിട്ടപ്പോഴത്തേക്ക് അത് അവരുടെ കുഞ്ഞായി. ഇങ്ങനെ പറഞ്ഞിട്ടാണ് 2016 ഇറങ്ങി പോകുന്നത്. അതിനുശേഷം എന്തൊക്കെയാ അഭിമുഖീകരിച്ച കേരളത്തിൽ? ഒന്ന്, ഈ ലോകം കണ്ട ഏറ്റവും വലിയ പ്രളയം, രണ്ടാമത് ലോകം കണ്ട ഏറ്റവും വലിയ കോവിഡ്. ഇതെല്ലാം അഭിമുഖീകരിച്ചതിന് ശേഷം വരുമാനത്തിന്റെ സീറോയിൽ നിന്നും 2016 തുടങ്ങി 2021 ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങൾ അനുഭവിച്ച സ്ഥലത്തു നിന്നും പിണറായി വിജയൻ കരകയറി. ആ കരകയറി ഇത് വലിയ പ്രശ്നമായി മാറിയോ? അത് ആ കരകയറിയ സമയത്ത് 99 സീറ്റിലേക്ക് പിണറായി വിജയൻ അധികാരത്തിൽ വന്നത് എങ്ങനെയാണെന്നറിയോ? ജനങ്ങളുടെ കൂടെ നിന്ന് പ്രവർത്തിച്ചതുകൊണ്ടാ. അതുകൊണ്ടാണ് ഈ പറയുന്ന 80 വയസ്സായ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ സമയം വരെ ഇച്ഛാശക്തിയുടെ പേരിലും അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണത്തിന്റെ പേരിലും ഒരു സർക്കാരിന് ഒരു അഴിമതി പോലും ഇല്ലാതെ ഈ സമയത്ത് കൊണ്ടു നടത്താൻ പറ്റിയില്ലേ? എന്താ പറ്റാത്ത? എന്തുകൊണ്ടാണ് കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടികൾക്ക് 2016 തുടങ്ങി 2023 ഒരു അഴിമതി ആരോപണം തെളിയിക്കാൻ പറ്റാതെ പോയത്? ഒരെണ്ണം തെളിയിച്ചിട്ട് ഒരു മന്ത്രിയെ രാജിവെപ്പിച്ചാൽ പോരായിരുന്നോ? ഈ പറഞ്ഞ പ്രശ്നം ഉണ്ടാവില്ലായിരുന്നല്ലോ. ഈ 2029 9 വർഷമായിട്ട് ഒരഴിമതി ആരോപണം പറഞ്ഞിട്ട് ഒരു മന്ത്രിയെ പോലും രാജിവെപ്പിക്കാൻ കഴിയാതെ ഈ പ്രതിപക്ഷം നിൽക്കുന്നു. ഇപ്പോഴും പ്രതിപക്ഷ നേതാവിനോട് ചോദിക്കുകയാണ്, ഏത് അഴിമതിയാണ് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന്. പ്രതിപക്ഷ നേതാവ് മറ്റുള്ള കാര്യങ്ങളിലേക്ക് പോവാണ്. ഒരഴിമതി പോലും ഇപ്പോൾ ഈ സമയത്ത് വരും പരാമർശിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്.
എന്തിനാണ് നമ്മൾ ഈ പറഞ്ഞ ഏതാണ് 300 പിന്നെ വ്യവസായ സംവിധാനങ്ങളിൽ നിന്ന് 6000 വ്യവസായ സംവിധാനത്തിലേക്ക് ഒരു സംവിധാനം ഒരു സർക്കാർ വളർത്തി എന്ന് പറയുമ്പോൾ അത് ചെറുതായിട്ട് കാണുന്നത്. 300 2016-എന്നേ. 2300 2016-ഉം 2025-ഉം തമ്മിൽ ഈ പറയുന്ന അത്രയും വലിയ വ്യത്യാസം ലോകത്തുണ്ടായോ? അത്ര വലിയ വ്യത്യാസമൊന്നും ഉണ്ടായിട്ടില്ല. 300 തുടങ്ങി എത്ര ടൈംസാണ്? 200 ടൈംസ്, 2000 ടൈംസാണ് 6000-ലേക്ക് എത്തുമ്പോൾ. അത്രയും വ്യത്യാസം ലോകത്തുണ്ടായോ? ഒന്നും ഉണ്ടായില്ലല്ലോ. ഈ പറഞ്ഞ വ്യവസായ മന്ത്രി ഉണ്ടല്ലോ പി രാജീവ്, അദ്ദേഹത്തിന്റെ കീഴിലുള്ള എത്രയെങ്ങാനും പ്രൊജക്റ്റ് ഒരെണ്ണം പൂട്ടിപ്പോയോ? നിങ്ങൾ പൂട്ടി ഏതെങ്കിലും ഒരു സമരത്തിൽ നിങ്ങൾ സമരം കണ്ടോ? 2021 തുടങ്ങി 2024 വരെ ഈ സമയം നടക്കുമ്പോൾ നിങ്ങൾ എത്ര വ്യവസായ സംവിധാനത്തിന് മുമ്പ് സമരം നടക്കുന്നുണ്ട്? എത്ര സ്ഥലത്ത് തൊഴിൽ പിന്നെ എന്താണ് നോക്കുകൂലി സമരം നടത്തുന്നുണ്ട്? എത്ര സ്ഥലത്ത് ഈ പറഞ്ഞ തൊഴിലാളികളെ പിരിച്ചുവിടുന്നുണ്ട്? ഒരു സ്ഥലത്ത് പിരിച്ചുവിടുന്നില്ല, ഒരു വാർത്തയും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ലല്ലോ എന്നേ. അതല്ലേ നമ്മൾ കാണേണ്ടത്. ഏതെങ്കിലും മലയോര ഹൈവേ പൊളിഞ്ഞു കിടക്കുന്നതായി നിങ്ങൾ കാണുന്നുണ്ടോ? മലയോര ഗ്രാമീണ റോഡുകൾ പൊളിഞ്ഞു കിടക്കുന്നതായിട്ട് കാണുന്നുണ്ടോ? ഒന്നും കാണുന്നില്ലല്ലോ. മാത്രമല്ലാന്നേ, നിങ്ങൾ ഈ പറഞ്ഞ 4000 സ്കൂൾ പൂട്ടിയ സ്ഥലത്തു നിന്നും 55,000 45,000 എന്താണ് സ്മാർട്ട് റൂമുള്ള സ്കൂളുകൾ പണിത് എങ്ങനെയാ, ആരാ പണിതത്?
45,000 smart room,
അതെങ്ങനെയാ പണിതത്? ഇന്നത്തെ സംസ്കാരത്തിന് പഠിക്കാൻ പറ്റിയ രീതിയിൽ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ മാറ്റാൻ ഈ കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരിന് വിദ്യ മാറ്റാൻ കഴിഞ്ഞില്ലേ? അതെന്താ ചെറുതായി കാര്യമായിട്ട് കാണുന്നത്? ഇത്രയും വലിയ സംവിധാനത്തെ എന്താണ് പഞ്ചായത്ത് സംവിധാനത്തെ മുഴുവൻ ഡിജിറ്റൽവൽക്കരിക്കാൻ കഴിഞ്ഞില്ലേ?
K smart,
K smart കൊണ്ടുവന്ന് ഡിജിറ്റൽവൽക്കരിക്കാൻ കഴിഞ്ഞില്ല? അതെന്താ നമ്മൾ ചെറുതായിട്ട് കാണുന്നത്? കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം വരെ നാഷണൽ ഹൈവേ പണിതുണ്ടല്ലോ, 5850 കോടി രൂപ കൊടുക്കാൻ പറ്റിയല്ലോ സർക്കാരിന്. ഇതെവിടുന്നാ? കിഫ്ബിയിൽ നിന്നല്ലേ? കിഫ്ബി പണം എടുക്കാതെ ഏത് ആകെ 16,000 കോടി അല്ലേ? 16,000 കോടി 3 വർഷത്തേക്ക് എന്താണ് അടിസ്ഥാന വികസനത്തിന് മാറ്റി വെച്ച പിണറായി പിന്നെ എന്താണ് ഉമ്മൻചാണ്ടി സർക്കാരാണോ?
Oommen Chandy sir.
55,000 കോടി രൂപ മാറ്റി വെച്ച പിണറായി സർക്കാരാണോ അടിസ്ഥാന വികസനം കൊണ്ടുവന്നത്? എന്താ അത് മനസ്സിലാക്കാതെ പോകുന്നത്? അപ്പം എന്താണ് നിങ്ങൾ 15,000 പറഞ്ഞു, 6,000 കൊണ്ടുവന്നുള്ളൂ. വലിയ കാര്യമായിട്ട് പറയാണ്.
അല്ല, അത് കാര്യമാണ് അൻവർ സാറേ.
അത് അല്ല, 6,000 ഞങ്ങൾക്ക് അല്ല, നിങ്ങൾ വേണ്ടാന്നേ.
കാര്യം ഞാൻ പറഞ്ഞുതരാം. അല്ല സാറേ, കാടടച്ച് വെടിവെക്കാതെ, കാടടച്ച് വെടിവെക്കാതെ, കാടടച്ച് വെടിവെക്കാതെ, അതിന് എനിക്ക് മറുപടിയുണ്ട്.
നിങ്ങൾ ഈ സർക്കാരിനെ ബോധിപ്പിച്ചിട്ട് 15,000 ആക്കിക്കോന്നേ, 11 ആക്കിക്കോ.
അല്ല, എനിക്ക് മറുപടിയുണ്ട്. സ്റ്റാർട്ടപ്പ് ഇന്ത്യ എന്ന് പറയുന്ന പ്രോജക്ട് തുടങ്ങിയത് 2016-ൽ. അതിനു മുൻപ് സ്റ്റാർട്ടപ്പ് ഇന്ത്യ എന്ന് പറയുന്ന സ്റ്റാർട്ടപ്സിന്റെ പ്രോജക്ട് ഇല്ല. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന സ്റ്റാർട്ടപ്പ് ഇന്ത്യ എന്ന് പറയുന്ന പ്രോജക്റ്റിൽ 2016-ൽ രാജ്യത്താകെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള, പറയട്ടെ കേരളം അല്ല, കേരളം അല്ല, കേരളം സാർ കേന്ദ്രത്തെ കുറ്റം പറയാതെ.
ഇല്ല, ഞാൻ ഈ പറയുന്ന സംവിധാനം കുറച്ചും കൂടെ വികസിച്ചേനെ. ആ കേന്ദ്രം തരാനുള്ള 50,000 കോടി തന്നാ മതിയായിരുന്നു. ഞങ്ങൾക്ക് കിഫ്ബിയും വേണ്ടായിരുന്നു, ഞങ്ങൾക്ക് കടം എടുക്കണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഈ പറയുന്ന സംവിധാനം ഒന്നും ചെയ്യണ്ടായിരുന്നു.
അല്ല സാർ, ഇത് അല്ലല്ല, ഇത് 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 അല്ലല്ല, തേങ്ങ എന്ന് പറയുമ്പോൾ മാങ്ങയുടെ കണക്ക് പറയാതെ സാർ, തേങ്ങയുടെ സമയത്ത് മാങ്ങയുടെ കണക്ക് പറയാതെ, സ്റ്റാർട്ടപ്പിനെ കുറിച്ച് പറയുമ്പോൾ സ്റ്റാർട്ടപ്പിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം.
കേന്ദ്രത്തിൽ നിന്ന് തരാൻ കടമെടുക്കാനും സമ്മതിക്കൂല, അവിടുന്ന് പണവും തരൂല, ഇവിടുത്തെ GST മുഴുവൻ പിരിച്ചുകൊണ്ട് പോകും. പിന്നെ എന്ത് ചെയ്യാൻ പറ്റുമോ?
സ്റ്റാർട്ടപ്പിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. സ്റ്റാർട്ടപ്പ് ഇന്ത്യ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾ റെക്കഗ്നൈസ് ചെയ്തിരിക്കുന്ന സ്റ്റാർട്ടപ്പുകൾ തന്നെയാണ് ഇവിടെയും. ആ സ്റ്റാർട്ടപ്പ് ഇന്ത്യ പ്രോജക്ടിന്റെ ഭാഗം തന്നെയാണ്. കേരളവും ഇന്ത്യയുടെ ഭാഗമാണ്. അപ്പോൾ 500-ൽ നിന്ന് 1,59,157 രാജ്യമാകെ ഈ സ്റ്റാർട്ടപ്പുകൾ വികസിച്ചിട്ടുള്ളൂ. അല്ലാതെ കേരളം മാത്രം ഉണ്ടാക്കിയ പദ്ധതി അല്ല സ്റ്റാർട്ടപ്പ്.
അല്ല, ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ ഇതിനേക്കാളും കൂടുതൽ വികസിച്ചേനെ. നിങ്ങൾ ലോൺ എടുക്കാൻ സമ്മതിക്കൂല, നിങ്ങൾ കേന്ദ്രത്തിൽ നിന്ന് പൈസ തരൂല, 50,000 കോടി തരാനോട്ട് തരൂല.
അപ്പൊ 15,000 എന്ന് പറയുമ്പോൾ 15,000 എന്ന് പറയുമ്പോൾ അത് പോസിബിൾ ഒക്കെ തന്നെയാണ്.
ഇനി ഈ പറയുന്ന ഈ നമ്മളോട് ചോദിക്കുമ്പോൾ പറയാ കേരള സർക്കാർ എവിടുന്ന് പൈസ ഉണ്ടാക്കുക, നിങ്ങൾ നികുതി മുഴുവൻ പിരിച്ചുകൊണ്ട് പോകുന്ന കേന്ദ്ര സർക്കാർ നമുക്കിവിടെ പണം തരുന്നില്ല.
15,000 എന്ന് പറയുമ്പോൾ അത് പോസിബിൾ ഒക്കെയാണ്.
പണം തന്നാൽ ഇവിടെ ചെയ്തോളാം, പണം തരുന്നില്ലല്ലോ. അപ്പൊ എന്താണ്?
സ്റ്റാർട്ടപ്പിന് എന്തിനാ കേന്ദ്രം പൈസ തരുന്നത്?
അല്ല,
സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ ഇവിടെ സംരംഭം വരണം.
അടിസ്ഥാന വികസനം വേണം.
അടിസ്ഥാന ഇവിടെ സൗകര്യം വേണം.
അവിടെ കറണ്ട് കൊടുക്കണം, അവിടെ വെള്ളം കൊടുക്കണം, അവിടെ റോഡ് കൊടുക്കണം, അവിടെ വഴി കൊടുക്കണം, അവിടെ ബിൽഡിംഗ് വേണം.
ഇവിടെ സൗകര്യം വേണം. ഇവിടെ സൗകര്യം വേണം. ഇവിടെ ടെക്നോ പാർക്കായാലും അല്ല, ഇവിടെ കേരള സ്റ്റാർട്ടപ്പ് മിഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഈ സംവിധാനം മുഴുവൻ കേരള സർക്കാർ കൊടുക്കണം. പൈസ കേന്ദ്രം തരൂല. അവിടുത്തെ മര്യാദയാ.
നമ്മുടെ തൊട്ടടുത്ത സാറൊന്ന് പോയി നോക്ക്, അവിടെ സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. എന്നാലേ കൂടുതൽ സ്റ്റാർട്ടപ്സ് വരൂ.
അത് ഉണ്ടാക്കിയത് കേരള സർക്കാരാണ്. അത് കേരള സർക്കാരാണ്.
ഉണ്ടാക്കണം.
അതിന് പണം തരുന്നില്ല എന്നാ പറഞ്ഞത്.
എല്ലാം കേന്ദ്രം തരണം. എന്നാ പിന്നെ കേന്ദ്ര കേരളം ഭരിച്ചോളാം.
ഞങ്ങളുടെ കയ്യിൽ
എന്നാ കേരളത്തെ കേന്ദ്രഭരണ പ്രദേശമാക്കൂ സാർ. കേന്ദ്രം ഭരിച്ചോളൂ.
ഞങ്ങളുടെ കയ്യിൽ നിന്ന് പിരിച്ചിട്ട് പോകുന്ന നികുതി ഞങ്ങൾക്ക് തിരിച്ചു തന്നാൽ മതി, ഞങ്ങൾ പണം ഇപ്പൊ കേന്ദ്രം തന്നിട്ടല്ലാന്ന് പറഞ്ഞല്ലോ.
ഇത് സ്റ്റാർട്ടപ്പിന്റെ കാര്യത്തിൽ എടുക്കാനൊന്നുമില്ല.
ഇപ്പൊ കേന്ദ്രം തന്നിട്ടല്ലല്ലോ ഇതൊന്നും നടപ്പിലാക്കുന്നത്.
സ്റ്റാർട്ടപ്പ് ഇന്ത്യ പദ്ധതി നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്നത് കൊണ്ടാണ് ഈ സാറ് പറഞ്ഞ സ്റ്റാർട്ടപ്പ് ഇത്രയും കേരളത്തിൽ വന്നത്.
അതെന്താ എന്ത് സ്റ്റാർട്ടപ്പ് ഇന്ത്യ പദ്ധതിക്ക് നരേന്ദ്രമോദി സർക്കാർ എന്താ ചെയ്തു തന്നെ?
അതിനു മുൻപ് ഇല്ലായിരുന്നു.
എന്താ ചെയ്തത്? കേരളത്തിലെ സ്റ്റാർട്ടപ്പ് പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ എന്താ ചെയ്തു തന്നെ? ഒന്നും ചെയ്തിട്ടില്ല.
അതിനുള്ള എക്കോ സിസ്റ്റം ഉണ്ടാക്കി തന്നു സാർ.
ഞങ്ങൾ തന്നെ റോഡ് പണിത് കൊടുക്കണം, ഞങ്ങൾ തന്നെ ബിൽഡിംഗ് പണിയണം, ഞങ്ങൾ തന്നെ കറണ്ട് കൊടുക്കണം, ഞങ്ങൾ തന്നെ വെള്ളം കൊടുക്കണം, ഞങ്ങൾ തന്നെ ഈ അടിസ്ഥാന സൗകര്യം മുഴുവൻ വികസിപ്പിക്കണം.
സാർ, എക്കോ സിസ്റ്റം ഉണ്ടാക്കി തന്നു.
ഒരു രൂപ തരൂല, ലോൺ എടുക്കാൻ സമ്മതിക്കൂല, നികുതി തരൂല, ഒന്നും തരൂല. എന്നിട്ട് പറയാ നരേന്ദ്രമോദി സർക്കാരാണ് പ്രൊജക്ട് കൊണ്ടുവന്നത്. എവിടുത്തെ ന്യായം അത്?
ഇത് ആ പദ്ധതി നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്നതാണ്.
ആ, അല്ല, പദ്ധതിക്ക് പേര് ഇപ്പൊ നമ്മളെല്ലാ പദ്ധതിക്ക് പേരില് പേര് കേന്ദ്ര സർക്കാർ എഴുതി വെക്കുമല്ലോ.
അതിനു മുൻപ് UPA സർക്കാരായിരുന്നു. അല്ലല്ല, അത് പേര് മാറ്റിയിടുന്ന ഇവിടെയാണ്, പേര് മാറ്റിയിടുന്ന ഇവിടെയാണ്. അവസാനം PM Shri അടക്കമുള്ള പദ്ധതിയെല്ലാം അവസാനം ഗത്യന്തരമില്ലാതെ സമ്മതിക്കുകയും ചെയ്യും. ബ്രാൻഡിങ് പറ്റില്ല എന്ന് ആദ്യം പറയും, അത് കഴിഞ്ഞിട്ട് സമ്മതിക്കും.
അതാണ് ഞാൻ പറയുന്നത്. ഈ നെഹ്റു യുവ കേന്ദ്രത്തിന്റെ ഒക്കെ കണ്ടിട്ടില്ലേ, നമ്മുടെ ഇടയ്ക്ക് പേര് ടക്കെന്ന് പറഞ്ഞ മാറും.
യെസ് യെസ്. അപ്പൊ.
Meet the editors.